J B Koshy റിപ്പോർട്ടാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പ്രധാന ചർച്ചാ വിഷയം. ജെ ബി കോശി റിപ്പോർട്ട് വർഷങ്ങളായി നമ്മുടെ സർക്കാരിൻ്റെ അലമാരയിൽ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു, ഇതുവരെ പുറത്തെടുത്തില്ല. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് എന്ന് പറയാവുന്നതുപോലെ രണ്ടു മാസം പോലും ബാക്കിയുള്ളതിന് മുമ്പ് ഉള്ള ഒരു സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ജെ ബി കോശി റിപ്പോർട്ട് പുറത്തെടുക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന സവിശേഷമായ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതികളുടെ പിന്നോക്കാവസ്ഥ പരിഗണിക്കാൻ പണ്ട് പാലോളി കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി വന്നതുപോലെ മുസ് ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ സാമൂഹ്യ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് ജെ ബി കോശി കമ്മിറ്റിയെ നിയോഗിച്ചത്. അവർ സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് ആ കമ്മീഷൻ പലപ്പോഴും വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴും അതെന്താണെന്ന് നമുക്കറിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നാൾ ഇത് നടപ്പാക്കാനൊന്നും സമയമില്ലാത്ത സമയത്ത് നമ്മുടെ മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ മുഴുവൻ ആ കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഗവൺമെൻറ്. സത്യത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ എന്താവാം, അതാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഒന്ന്, ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് ഇനിയിപ്പോൾ ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും ഈ കമ്മീഷൻ റിപ്പോർട്ട് വളരെ പ്രധാനമാണ്, അത് നടപ്പാക്കണമെന്നൊരു മെസ്സേജ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൊടുക്കാനാണോ? അതല്ല, പിണറായി വിജയൻ സർക്കാർ നേരിടുന്ന ഗുരുതരമായ ഭരണവിരുദ്ധ തരംഗത്തെ മറികടക്കാൻ അനേകം മറുപടി പറയാനാവാത്ത ധാരാളം വെല്ലുവിളികൾക്ക് എല്ലാം ജനശ്രദ്ധ ജനശ്രദ്ധ മാറ്റിവിട്ട് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലേക്കും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയുടെ പുരോഗതിയിലേക്കും ശ്രദ്ധ തിരിക്കാൻ, മുസ്ലിങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന ഒറ്റപ്പെടലും പോളറൈസേഷനും മറികടക്കാൻ മറ്റൊരു കമ്മ്യൂണിറ്റിയിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണോ? എന്താണ് പിണറായി വിജയന്റെ ഏറ്റവും ഒടുവിലത്തെ ജെ ബി കോശി ബോംബിന്റെ അജണ്ട എന്താണ് എന്നാണ് ഇപ്പോൾ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ കൂടെ ശ്രീ എൻ എം പിയേഴ്സൺ സാറുണ്ട്, ശ്രീ പ്രശാന്ത് പ്ലാന്തോട്ടമുണ്ട്. രണ്ടുപേരും ചർച്ചയിൽ ഇടപെടും. പ്രശാന്ത് സാർ തുടങ്ങി വെക്കും.
അല്ല, പീഴ്സ് സാർ പറ.
യെസ്, എടാ കട്ട് ആ കട്ട് ചെയ്തോളൂ, ആ ഭാഗം കട്ട് ചെയ്തോളൂ, തുടങ്ങിക്കോളൂ.
നമ്മുടെ അത് കട്ട് ചെയ്താൽ
എനിക്ക് ഈ വിഷയം അറിയത്തില്ല, സാർ പറയുന്നതിൻ്റെ മറുപടി പറയാം.
എന്നാൽ സാർ പറഞ്ഞു.
തുടങ്ങാം.
സാർ
നമുക്ക് ഇത് വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ടി വരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സാറ് സൂചിപ്പിച്ചാണ്. നമ്മളിന്ന് ജെ ബി കോശി റിപ്പോർട്ട് എന്താണ് എന്നല്ല പരിശോധിക്കുന്നത്.
യെസ്, ഇപ്പോൾ അത്
എന്തിന് ഇരുപത്തിയൊന്നിൽ യഥാർത്ഥത്തിൽ പുറത്തു വരേണ്ടതും നടപ്പാക്കേണ്ടതുമായിട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയും നടപ്പാക്കാനായിട്ടുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഈ സർക്കാരിനെ അത് ആരംഭിക്കാൻ കഴി പറ്റിയേക്കാം, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം അതിനുള്ള സമയമുണ്ട്. റിപ്പോർട്ട് പ്രസൻറ്റ് ചെയ്യുക, ചർച്ച ചെയ്യുക, നട ഓർക്കുക, അത്രയേ ഉള്ളൂ.
ഗവൺമെൻറ് ഓർഡർ ഇറക്കുക, ശരി, ചെയ്യാൻ പറ്റും.
അത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട എന്തായിരിക്കും, അത് ഞങ്ങൾ തീരുമാനിക്കും എന്ന നിലക്കാണ് ഇതിപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് ഇത് വന്നു എന്ന് പറഞ്ഞ സമയത്ത് തന്നെ പ്രതികരണങ്ങൾ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ബി ജെ പി അതിനെ ശക്തമായിട്ട് എതിർത്ത് കഴിഞ്ഞു.
ബി ജെ പി ശക്തമായിട്ട് എതിർത്തു. ബി ജെ പി മാത്രം, ബി ജെ പി ശക്തമായിട്ട് എതിർക്കാൻ പ്രധാനപ്പെട്ട കാരണം ബി ജെ പിയുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് ബി ജെ പി അവരുടെ മനസ്സിൽ കരുതുന്ന ഒന്നാണ് കേരളത്തിലെ ക്രിസ്തീയ സമൂഹം.
കരുതുന്ന ക്രിസ്തീയ സമുദായം.
അതുകൊണ്ടാണ് ഈ ക്രിസംഖികൾ എന്ന് പറയുന്ന പ്രയോഗം തന്നെ വരുന്നത്. അപ്പോൾ അവരുടെ മുന്നിലേക്കാണ് ഈ റിപ്പോർട്ട് വരുന്നത്. ആ റിപ്പോർട്ട് ഇപ്പോൾ കൊണ്ടുവരുന്നതിനെ ബി ജെ പി ആദ്യം തന്നെ ചോദ്യം ചെയ്തു, കോൺഗ്രസും അതിനെ ചോദ്യം ചെയ്യും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഒരു രണ്ടാഴ്ച സുമാർ ജെ ബി കോശി റിപ്പോർട്ടിനകത്ത് വീഴും. രണ്ടാഴ്ച ഇതിൻ്റെ ഗംഭീരമായിട്ടുള്ള ചർച്ചകൾ നടക്കും,
ജെ ബി കോശി കേരള രാഷ്ട്രീയത്തെ നയിക്കും
നയിക്കും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പിന്നീടാണ് അതിൻ്റെ ഉള്ളടക്കം ഒക്കെ നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കുകയും നമുക്കും ഇനി ചർച്ച ചെയ്യാം. നമ്മളത് ഇപ്പോൾ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഒറ്റ ആംഗിളേ നമുക്കുള്ളൂ, എന്തുകൊണ്ട് ഇപ്പോൾ ഇത് അവതരിപ്പിച്ചു? ഇത് അവതരിപ്പിച്ചത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട ഞങ്ങൾ നിശ്ചയിക്കും എന്ന പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപനം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നൂറ്റിപ്പത്ത് സീറ്റ്, നൂറ് സീറ്റ്, നാൽപ്പത് സീറ്റ് എന്ന് പറയുന്ന മൂന്ന് മുന്നണികളുടെയും വാദങ്ങളെല്ലാം നമ്മൾ കേട്ടിരുന്നതാണ്. മാത്രമല്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം പൊതുവെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് യു ഡി എഫ്, ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ അധികാരത്തിലേക്ക് എന്ന നിലക്കാണ് പോകുന്നത്. അപ്പോഴാണ് പിണറായി വിജയൻ്റെ സർക്കാർ അവരോട് പറയുന്നത്, നിൽക്ക്, നിങ്ങൾക്കങ്ങനെ പോകാനായിട്ട് പറ്റുമോ? പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ വിഷയം കൊണ്ടുവരുന്നത്. ഈ വിഷയം വളരെ നമ്മൾ പറയുന്നതിനേക്കാളൊക്കെ വളരെ ഡയമെൻഷണൽ ചേഞ്ച് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുള്ളൊരു സംഭവമാണ് ശരിക്കും പറഞ്ഞു. സാറ് പറഞ്ഞു, പാലോളി മുഹമ്മദ് കുട്ടി മുന്നോട്ട് വെച്ച ആ ആ റിപ്പോർട്ടും അത് നടപ്പാക്കിയ രീതിയും ഒക്കെ വലിയ വിവാദങ്ങളുണ്ടാക്കിയ വലിയ വിവാദങ്ങളായിരുന്നു.
കമ്മിറ്റി വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയത്.
അതിന് സമാനമായിട്ടുള്ള വിവാദങ്ങളുടെ സാധ്യതകൾ തുറന്നു വെക്കുന്ന ഒരു പണ്ടോരയുടെ പെട്ടിയാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ റിപ്പോർട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് യെസ്
അതിൻ്റെ പൊളിറ്റിക്കൽ ആംഗിളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. എന്താണ് പറയുന്നത്?
ഇതിനകത്ത് വേറെ വലിയ കാര്യമുണ്ട്. ഇത് ഈ ക്രിസ്ത്യൻ സമൂഹം നമ്മൾ കുറ്റപ്പെടുത്തുമല്ല, അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിനകത്തും ഹിന്ദു സമൂഹത്തിനകത്തും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും അധികാരവർഗത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. കാരണം അവരുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നു. രാഷ്ട്രീയ പുറകോട്ട് ഇതിൻ്റെ ഉൽപ്പത്തി തൊട്ട് നോക്കിയാൽ മതി, അവരധികാരം. അപ്പം അധികാരവർഗത്തിൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ താല്പര്യങ്ങൾ, അവരുടെ സമുദായത്തിൻ്റെ ഉയർച്ച, അവരുടെ ആൾക്കാരുടെ ഉയർച്ച, ആ രീതി. അപ്പം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത് കേരളത്തിൽ അവർ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ആണ്, അല്ലെങ്കിൽ അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ന്യൂനപക്ഷ ഏകീകരണത്തിന്, ആ ന്യൂനപക്ഷ ഏകീകരണം കൊണ്ട് അധികാരത്തിൽ കേരളത്തിൽ മാത്രം വരുന്ന യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് പലതും കിട്ടുന്നില്ല, അതിനകത്ത് പരിഗണന കൂടുതൽ മുസ്ലിങ്ങൾ വരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ച വളരെ കൃത്യമായിട്ട് വന്നു. അത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവരാൻ സാധിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വഖഫിന്റെ വിഷയത്തിൽ ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവന്നു. പക്ഷേ ഇതിങ്ങനെ കൊണ്ടുവന്ന് അതിനകത്ത് ഒരു പരിധി വരെ സഹായിക്കാൻ അവർ പക്ഷേ അധികാരത്തിൻ്റെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഈ പറഞ്ഞതുപോലെ പറ്റിക്കപ്പെടുന്നു, നിങ്ങൾക്ക് സഹായം കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പല ആനുകൂല്യങ്ങൾ ഈ കമ്മീഷനകത്ത് നേരത്തെ പാലോളി അല്ലെങ്കിൽ ചില ന്യൂനപക്ഷത്തിനകത്ത് ആനുകൂല്യങ്ങൾ ഇവർക്ക് കിട്ടാതെ വരുന്നതിനകത്ത് കോടതി പോകേണ്ട ചില അവസ്ഥകൾ വരെ വന്നല്ലോ പലതിനകത്ത്. അപ്പം അത് വന്നിട്ട് ഇതിനകത്തൊരു വിഘടനം ഉണ്ടാക്കിയിരുന്നു പി എസ് സാർ പറഞ്ഞ പോലെ. അത് വീണ്ടും അതൊക്കെ മറന്ന് അങ്ങ് മറന്നു പോയതാണോ? അങ്ങനെ ആയിക്കോട്ടെ, ഇപ്രാവശ്യത്തെ ഇലക്ഷൻ ശേഷം വന്നപ്പം നോക്കിയപ്പം വീണ്ടും ന്യൂനപക്ഷ ഏകീകരണം വന്നു. ന്യൂനപക്ഷ ഏകീകരണം ഈ പാറ്റേണിലാ ഓട്ടം എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അടുത്ത പ്രാവശ്യം യു ഡി എഫ് അധികാരത്തിലാണ്, അതിന് സംശയമൊന്നുമില്ല. നൂറ് സാറ് പറഞ്ഞ പോലെ നൂറെ ഓക്കെ നൂറ് സെഞ്ചുറി അടിക്കും. അപ്പം അതിനകത്ത് നിങ്ങൾ അറിഞ്ഞോ നിങ്ങൾ മറന്നോ ഈ ഈ മാതിരിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നതിനകത്ത് തടസ്സം നിൽക്കുന്നത് ആര്? നിങ്ങളുടെ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആര്? ആ അവസ്ഥയിലേക്ക് നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ആര്? യു ഡി എഫ് അല്ലേ? നിങ്ങൾ പിന്നെ എന്തിനാ അതിൻ്റെ കൂടെ നിൽക്കുന്നേ? ആ ചോദ്യം അറിയാതെ ഓർമ്മ ചോദിക്കുന്ന ചോദ്യം. ഇതിനകത്ത് ഈ പിണറായി വിജയൻ കളിക്കുന്ന കളിക്കാത്ത പേഴ്സൺ നമ്മളാരും വിചാരിക്കുന്ന പോലെ ആർക്ക് തടയാൻ പറ്റും? ഈ ആനുകൂല്യം കൊടുക്കണ്ട എന്ന് പരസ്യമായിട്ട് പറയാൻ യു ഡി എഫിന് പറ്റുമോ? പ്രതിപക്ഷ നേതാവിന് പറ്റുമോ?
ബി ജെ പിക്കും പറ്റില്ല, ബി ജെ പി പറ്റില്ല.
അല്ല, ബി ജെ പിക്ക് പറ്റുമോ? എന്നാൽ ഇതെങ്ങനെ കൊടുക്കണമെന്ന് അങ്ങനെ കൊടുക്കുന്നതിനകത്ത് ഇഷ്ടം നമ്മൾ പലതും പരിശോധിക്കുമ്പോൾ മുസ്ലിം ലീഗിന് മുസ്ലിം സമുദായത്തിന് ഉണ്ടാകുമോ? അപ്പം അതിനകത്ത് ആകെപ്പാടെ അവരാഗ്രഹിച്ചതുപോലെ നേരത്തെ ഒരു രണ്ട് ശതമാനം വോട്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ തൊണ്ണൂറ്റെട്ട് സീറ്റും ഇല്ല അധികാരത്തിൽ വരുന്നതിന് ഈ പറയുന്ന ഇടതുപക്ഷത്തിന് കിട്ടി, ക്രിസ്ത്യാനിയുടെ കിട്ടി, ക്രിസ്ത്യാനി ഒന്ന് സഹായിച്ചു എന്ന് നമുക്ക് അല്ലെങ്കിൽ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു ഉണ്ട് ആ അവരുടെ ഒരു വോട്ട്. ആ വോട്ട് വീണ്ടും ക്രിസ്ത്യാനിയുടെ ഈ പറയുന്ന ഈ കമ്മീഷൻ റിപ്പോർട്ട് വരുന്ന അനുസരിച്ച് എൽ ഡി എഫിന് കിട്ടിയാൽ എൽ ഡി എഫ് ഈസിയായിട്ട് അധികാരത്തിൽ വരും. ഏഹ് അപ്പൊ ഈ ക്രിസ്ത്യാനിക്ക് അങ്ങനെ ഈ ചില കാര്യത്തിനകത്ത് തീരുമാനം എടുക്കുമ്പോൾ ഇതിപ്പം വീണ്ടും അവരിങ്ങനെ ആലോചിക്കാം, ജി വി കമ്മീഷൻ റിപ്പോർട്ടാണ് പിണറായിയാണ് അത് കൊണ്ടുവന്നത്, വേറെ തന്നെ കൊണ്ടുവരാനുള്ള ധൈര്യം വന്നില്ല, നമ്മൾ എത്ര കാലം കൊണ്ട് യു ഡി എഫിന്റെ കൂടെ നിൽക്കുകയോ ഏഹ് എന്നുള്ള രീതിയിലേക്ക് ആ ഒരു തോന്നലിന് വേണ്ടി
അതെ, തോന്നൽ വരികയും ചെയ്യും. പ്ലസ് അതിനകത്ത് മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിനെ യു ഡി എഫിന് പരസ്യമായി പിന്തുണക്കാൻ പറ്റിയെന്ന് വരില്ല. ഒന്ന്. വേറൊന്ന്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വോട്ട് പോയത് നല്ലൊരു ശതമാനം ബി ജെ പിയിലേക്കാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കണക്കെടുക്കുമ്പോൾ. അത് കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബലത്തിലാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പ്രമുഖരായ പലരും ബി ജെ പിയിലേക്ക് പരസ്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റെജി ലൂക്കോസ് വരെയുള്ളവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ബി ജെ പി ഈ ഒരു റിപ്പോർട്ടിനെ അല്ലെങ്കിൽ ജെ ബി കോശി റിപ്പോർട്ടിനെ നടപ്പാക്കാനുള്ള തീരുമാനത്തെ ബി ജെ പി പരസ്യമായിട്ട് എതിർക്കുന്നത് ബി ജെ പിയെയും ബാധിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനെ ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഈ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള പിണറായി വിജയന്റെ തീരുമാനത്തെ, അതിന്റെ തന്ത്രങ്ങൾ വേറെ, ഈ സമയം ഈ കാലം വരെ അടച്ചു വെച്ചിട്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ അതിന്റെ വിജയം തീർച്ചയായിട്ടും ചില്ലറ ബുദ്ധിയല്ല, പിണറായി വിജയന്റെ ബുദ്ധിയായാലും വലിയ വില കൊടുത്ത് പോറ്റിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് ബുദ്ധിയായാലും നല്ല ബുദ്ധിയാണ്.
അതായത്
ഇലക്ഷന്റെ തൊട്ട് മുമ്പ് അജണ്ട മാറ്റാൻ, അതും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കേന്ദ്രീകരിച്ചിട്ട് അജണ്ട മാറ്റാൻ പറ്റും, കേരള ഇലക്ഷൻ അജണ്ട മാറ്റാൻ പറ്റും. പ്രശ്നം ആ തന്ത്രം വിജയിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിനെ വിവാദമാക്കേണ്ടതാരാണ്? ഒന്ന് യു ഡി എഫ് ആണ്, മറ്റൊന്ന് ബി ജെ പി ആണ്, എൻ ഡി എ ആണ്. ഈ രണ്ടു കൂട്ടരും ഇതിനെ എതിർക്കാൻ നിൽക്കുന്നത് ഇരുതല മൂർച്ചയുള്ള വാളുപോലെ തിരിച്ചടിക്കില്ലേ, എന്തായിരിക്കും സംഭവിക്കുക?
തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല. അതായത്
അല്ല, ഇപ്പോൾ നമ്മൾ രാഷ്ട്രദീപികയുടെ തലവാചകം എന്ന് പറയുന്നത് വളരെ ഗൗരവമായിട്ട് അവർ എഴുതിയിരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ക്രിസ്ത്യാനിയെ സഹായിക്കാനല്ല, ക്രിസ്ത്യാനിയെ നിയന്ത്രിക്കാൻ എന്ന്.
ഉം.
എതിർക്കാനെന്നവർ പറയുന്നത് നിയന്ത്രിക്കാനാണ്.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇത് ക്രിസ്ത്യ ക്രിസ്ത്യൻ സമൂഹത്തിനാണ് അതിൻ്റെ, അവരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. ആ ഗുണഭോക്താക്കളായിട്ട് അവർ വരുന്നതിനെ ഉൾക്കൊള്ളാൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ നിയന്ത്രിക്കാനും അവരുടേതാക്കി മാറ്റാനും ഉള്ള ശ്രമമാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉള്ളത്. അവർ പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ സാറ് പറഞ്ഞ പോലെ ബി ജെ പിക്ക് എതിർക്കാൻ പറ്റില്ല, യു ഡി എഫിനെ എതിർക്കാൻ പറ്റില്ല, ആർക്കും എതിർക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താ, ഇതൊരു സമൂഹത്തിനെതിരായിട്ടുള്ള എതിർപ്പായിട്ടത് മാറും.
ഉം.
ക്രിസ്ത്യാനിക്കെതിരായിട്ട് നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ യു ഡി എഫിന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയുള്ളൂ.
അതെ അതെ.
അതാണ് വിഷയം. അത് തന്നെയാണ് ബി ജെ പിയുടെ വിഷയം. സി പി എം ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഈ സാധനം പെറുക്കിയിടുന്നേ ഉള്ളൂ. എന്നിട്ട് കാഴ്ചക്കാരായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ആത്യന്തികമായിട്ടുള്ള ഇതിൻ്റെ അകത്തുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ചർച്ചാ വിഷയമായിട്ട് ജെ ബി കോശി റിപ്പോർട്ട് വരിക എന്നുള്ളതാണ്.
ഉം.
ചർച്ച ചെയ്യൂ, എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്നുള്ളതാണ്.
ഉം, ഉം.
അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട എന്ന് പറയുന്നത് പതുക്കെ മാറ്റുന്നു, പതുക്കെ അത് ട്വിസ്റ്റ്
മാറ്റിക്കളയുക.
അതായത് നിസ്സാരമായിട്ട് സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാലേ സി പി എം അരമനയ്ക്ക് തീയിട്ടു.
ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഈ ഒരു വിഷയം കത്തും. ഈ ഒരു വിഷയം കത്തിക്കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഉള്ള ഒരു കോർഡിനേഷൻ നടക്കാതെ വരികയും സി പി എം ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സഹായിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ രണ്ട് ശതമാനം വോട്ട്. കാരണം നേരത്തെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ തോൽപ്പിക്കാൻ നമ്മൾ ഡി കെ വണ്ണിനെ മത്സരിപ്പിച്ച അതിനെ രണ്ട് ശതമാനം വോട്ട് നമ്മൾ വിചാരിക്കത്തില്ല. രണ്ട് ശതമാനം വോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് മറികടക്കാൻ പറ്റില്ല. രണ്ട് ശതമാനം വോട്ട് അന്ന് അത് ചെയ്തില്ല. അതിനെക്കാട്ടി ക്രിസ്ത്യാനിക്ക് ഇഷ്ടം ആരെ ഡി കെ വണ്ണായിരുന്നു.
ആ, അതെ
ആ അതുപോലെ ഇതിനകത്ത് രണ്ട് ശതമാനം നമ്മൾ വിചാരിക്കുന്ന രണ്ട് ശതമാനമൊക്കെ വലിയ മാർജിനാണ്.
അല്ല, ഇത് ഞാൻ കാണുന്നതിനകത്ത് വോട്ട് മാത്രമല്ല, ഈ സാധനം ഒരു ബോംബ് പോലെ ഇടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ. ഉം.
വോട്ട് കിട്ടിയില്ലെങ്കിലും വേണ്ട, പക്ഷേ സംഭവം ഈ ഇലക്ഷൻ അറ്റ്മോസ്ഫിയർ മാറിപ്പോകും. അതാണ് സി പി എം ഉദ്ദേശിക്കുന്നത് ആത്യന്തികമായി.
ഉം.
ഒരു ഫസ്റ്റ് അജണ്ട എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം, ഉം.
രണ്ടാമത്താണ് സാറ് പറഞ്ഞ മാതിരി രണ്ട് ശതമാനം വോട്ടിലേക്ക് അത് നീങ്ങൂ എന്ന് നോക്കൽ. അത് വേറെ, അതൊരു പ്രധാനപ്പെട്ട അജണ്ട അല്ല അവരുടെ.
അതെ അതെ,
അവരിത് മുഴുവൻ ഇതിനെ ഇങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ഇപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു ഇലക്ട്രോൾ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് കഴിയും എന്നാണ് അവർ കരുതുന്നത്. പിന്നീട് ബാക്കി അത് അന്നേരം നോക്കാം എന്നായിരിക്കും.
പക്ഷേ ഇതിന്റെ ബാലൻസ് തെറ്റാൻ സാധ്യതയില്ലേ? കാരണം ഇപ്പോൾ മുസ്ലിം കൺസോളിഡേഷൻ വന്നതിന്റെ ഗുണമാണ് യു ഡി എഫിന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. പക്ഷേ ഈ മധ്യ തിരുവിതാംകൂറിലും തെക്കൻ തിരുവിതാംകൂറിലും പരമ്പരാഗത ഒരു സോഷ്യൽ വോട്ടിങ്ങിന്റെ വോട്ടിങ്ങിന്റെ സ്ട്രാറ്റ നോക്കുമ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു ബെൽറ്റാണല്ലോ. ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ആശങ്ക ആശ ആശയക്കുഴപ്പത്തിലാക്കിയാൽ
അല്ല, അത് അത് ആ ആ അവർ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് ഈ വിജയം ആവർത്തിക്കാൻ പറ്റില്ല.
ഇല്ല.
അതാണ് പ്രശ്നം. ഇവർക്ക് ഈ വോട്ട് കിട്ടുമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവരെ ഈ മറ്റതൊരു ഒറ്റക്കെട്ടായിട്ടുള്ള ഏകീകൃത സ്വഭാവത്തിൻ്റെ വിജയമാണ്.
ഉം.
രണ്ട്, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും യോജിച്ച ഒരു എതിർപ്പ് സി പി എം നേരിടുന്ന സ്ഥിതിയിൽ നിന്ന് സി പി എം രക്ഷപ്പെടുന്നു,
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ
അതാണ് അതാണ് കറക്റ്റാണ് കറക്റ്റാണ്.
അത്രയേ ഉള്ളൂ.
ഒരു കമ്മ്യൂണിറ്റിയെങ്കിലും കൂടെ നിർത്താം,
ആ അതെ അതെ, ഒരു കമ്മ്യൂണിറ്റിയുടെയെങ്കിലും എതിർപ്പിൽ നിന്ന് മാറുക, മറ്റത് തുടരട്ടെ.
മാറാം. മാത്രമല്ല അത്രയെങ്കിലും വോട്ട് യു ഡി എഫിൽ നിന്ന് കുറഞ്ഞു കിട്ടിയാൽ അത് ഈ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ ഒരു ശതമാനത്തിന് രണ്ട് ശതമാനത്തിന് വോട്ടിനൊക്കെ ജയിക്കുന്ന സീറ്റുകളുണ്ടല്ലോ ധാരാളം.
ആ
ആ ചല്ല രണ്ട് ശതമാനം മതി. ഭയങ്കര വ്യത്യാസം അത്.
ആണ്
അല്ല, ഈ സാറ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടാണ്. ഈ ഈ മലബാറിലെ കാര്യം വേറെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ അവർക്ക് ഇതുകൊണ്ട് കഴിയുമെന്ന് തന്നെയാണ് അവർ കരുതുന്നത്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ഇത് ഗൗരവമായിട്ട് ചർച്ച ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
വീണ്ടും കാണാം. എന്തായാലും പിണറായി ഈ പൊട്ടിച്ച ബോംബ് അല്ലേ, അത് അത്ര ശക്തി കുറഞ്ഞ ബോംബല്ല,
അതെ, പിണറായി. അതെ, ശരി.
അതെ.
വില കൂടിയ ബോംബ് തന്നെയാണ്. അതിൻ്റെ റിസൾട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ഓക്കെ.
അത് നോക്കൂ, എ ബി സിക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.